ഒരു മനുഷ്യൻ ഇത്രത്തോളം അധപ്പതിക്കാൻ പറ്റുമോ എന്ന് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു മുഖമുണ്ടാകും. അത് മറ്റാരുടേതുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റേതാണ്. അത്രമേൽ പച്ച നുണകളും അതേപോലെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ ഒരു യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്, നവയുഗ യാത്ര എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നതിനനുസരിച്ച് ആ യാത്രയുടെ പേര് നവ നുണയാത്ര എന്ന് മാറ്റേണ്ടതുണ്ട്. അത്രമേൽ വലിയ നുണകളാണ് ഓരോ ദിവസവും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ നുണകൾ പലതും നമ്മുടെ സഖാക്കളായിട്ടുള്ള സൈബർ വെട്ടുകിളിക്കൂട്ടങ്ങൾ എന്ന് അവർ അധിക്ഷേപിക്കുന്ന ആളുകൾ വസ്തുതകൾ നിരത്തി പൊളിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ എന്നിട്ടും അദ്ദേഹം ഈ നുണകൾ ആവർത്തിക്കുന്നതിന്റെ കാരണം എന്താണ്? അത് ഗീബൽസിയൻ സിദ്ധാന്തം പോലെ ഒരു നുണ 100 ആവർത്തിച്ചു കഴിഞ്ഞാൽ സത്യമാകുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർ വ്യാപകമായി പ്രചരിപ്പിച്ചത് പിണറായി സർക്കാർ, പിണറായിയും മുസ്ലിം വിരുദ്ധരാണ്. അതിന് ഏറ്റവും കൂടുതൽ അവരെ ആശ്രയിച്ച് SIR നടപ്പിലാക്കുന്നത് നരേന്ദ്രമോദിയല്ല, പകരം പിണറായിയാണ്. അതിൻ്റെ ഏറ്റവും ലളിതമായ ഒരു കാരണമായിട്ട് അവർ പറഞ്ഞത് ഈ SIRന്റെ ഫോം മലയാളത്തിനാണ്. ഈ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ആണെങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെയാണെന്ന് മനസ്സിലാക്കാം, ഇത് മലയാളത്തിലാണ്, അത് കേരളത്തിൽ പ്രിന്റ് ചെയ്യുന്നതാണ് എന്ന് വെച്ചാൽ പിണറായിയാണ് നടപ്പിലാക്കുന്നത്. അവർക്ക് വോട്ട് ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും പിണറായി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങളൊക്കെ ഇവിടുന്ന് ആട്ടിപ്പായിപ്പിക്കും എന്നുള്ള രീതിയിലുള്ള വീഡിയോകളടക്കം നമ്മൾ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധിയായ തെളിവുകൾ പുറത്തു വന്നു. എന്നാൽ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർ പ്രചരിപ്പിച്ചത് ശബരിമല കൊള്ള നടത്തിയ പോറ്റിയെ കയറ്റിയത് സഖാക്കളാണെന്ന് പാട്ടുപാടിയും പറഞ്ഞും അവർ നാട്ടുകാരിൽ ചിലരെ വിശ്വസിപ്പിച്ചു, വിശ്വാസികളെ. അങ്ങനെ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർ ഈ കാര്യവും പ്രചരിപ്പിച്ച് വോട്ട് വാങ്ങിയപ്പോൾ അവർ നേരിയ മുൻതൂക്കം കേരളത്തിൽ ലഭിച്ചു എന്നതുകൊണ്ട് ഈ വി ഡി സതീശന് ഇപ്പോൾ കാര്യം മനസ്സിലായി, പച്ച നുണയാണെങ്കിലും വ്യാപകമായി പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ വോട്ടായി മാറും. അതുകൊണ്ടാണ് വി ഡി സതീശൻ ആവർത്തിച്ചു ഒരു നുണ നമ്മൾ പൊളിച്ചെടുക്കുമ്പോഴോ അടുത്ത നുണയുമായിട്ട് വരുന്നത്. കാരണം സത്യം ചെരുപ്പിടാൻ തുടങ്ങുമ്പോഴേ, പുറത്തിറങ്ങാൻ വേണ്ടി ചെരുപ്പിടാൻ തുടങ്ങുമ്പോഴേക്ക് നുണ നാട് ചുറ്റി തിരിച്ചെത്തുന്ന PR വർക്കിന്റെ കാലമാണ്. അത് നമ്മൾ പലരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് വ്യാപകമായി പ്രചരിപ്പിക്കണം. ഇന്ന് നമ്മൾ പറയുന്നത് ഈ സതീഷിന്റെ ഈ യാത്രയിൽ അദ്ദേഹം ഒരിടത്ത് നടത്തിയ പ്രസംഗത്തിൽ ഒരു 10-15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗത്തിനകത്ത് എത്രമേൽ അദ്ദേഹം നുണ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അത് ജെമിനി എന്ന് പറയുന്ന ഗൂഗിളിന്റെ AI tool ഉപയോഗിച്ച് നമ്മൾ പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം അദ്ദേഹം പറയുന്ന നുണ എന്താണെന്ന് കണ്ടെത്താം.
ഈ യുദ്ധം 10 വർഷക്കാലത്തെ ഈ ദുർഭരണം അവസാനി, ഈ ദുർഭരണം അവസാനി.
10 വർഷമായിട്ട് കേരളത്തിൽ ദുർഭരണമാണെന്നാണ് വി ഡി സതീശൻ അർത്ഥശങ്കക്കിടയില്ലാതെ പറയുന്നത്. ഒരു പച്ച നുണ. അപ്പൊ നമുക്കത് ജെമിനിയോടൊന്ന് ചോദിക്കാം. ജെമിനി, ഏറ്റവും മികച്ച ഭരണം നടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം നിലവിൽ ഏതാണ്?
പൊതുഭരണ സൂചിക പ്രകാരം വലിയ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ കേരളമാണ് ഏറ്റവും മികച്ച ഭരണമുള്ള സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തമിഴ്നാടും ഗോവയും തൊട്ടുപിന്നിൽ.
അതായത് കേരളമാണ് ഏറ്റവും മികച്ച ഭരണം നടക്കുന്ന സംസ്ഥാനമായിട്ട് പൊതുവിൽ കണക്കാക്കപ്പെടുന്നത്. അതാണ് വിവിധ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം ജെമിനി മനസ്സിലാക്കിയ കാര്യം. ഈ വസ്തുത നിലനിൽക്കെയാണ് ഒരു പച്ച നുണ, ദുർഭരണമാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് നടക്കുന്നത് എന്ന് ഒരു മടിയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ വി ഡി സതീശൻ പറയുന്നത്. അവസാനിപ്പിക്കുന്നില്ല, വി ഡി സതീശൻ നുണ തുടരുന്നു.
നമുക്കറിയാം, ഈ നാട് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി വെച്ചിരിക്കുകയാണ്. അടുത്ത മാസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തോട് സലാം പറയും, ഇല്ലേ? പക്ഷേ സലാം പറയുമ്പോൾ മലയാളിയുടെ തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കെട്ടിവെച്ച് നമ്മളെ കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ടാണ് പോകുന്നത്.
അപ്പൊ സതീശൻ പറയുന്നത് കേരളത്തിന്റെ പൊതുകടം പിണറായി 6 ലക്ഷം കോടിയിലെത്തിച്ചു എന്നാണ്. എന്നാൽ ജെമിനിയോട് നമുക്ക് ഈ കാര്യം ഒന്ന് ചോദിക്കാം. ഏറ്റവും അവസാനത്തെ സാമ്പത്തിക വർഷത്തെ കണക്ക്, അതായത് 2024-25 വർഷത്തെ പൊതുകടം എത്രയാണെന്നൊന്ന് ചോദിക്കാം. ജെമിനി, 2024-25 വർഷത്തെ കേരളത്തിന്റെ പൊതുകടം എത്രയാണ്?
2024-25 വർഷത്തിൽ കേരളത്തിന്റെ പൊതുകടം ഏകദേശം 3.10 ലക്ഷം കോടി രൂപയിലധികമായിട്ടുണ്ട്.
3.1 ലക്ഷം എന്ന് വെച്ചാൽ 3,10,000 കോടി രൂപയാണ് കേരളത്തിന്റെ പൊതുകടം. എന്നാൽ അത് വി ഡി സതീശന്റെ കണക്കിൽ ഏകദേശം ഇരട്ടി 6 ലക്ഷമാക്കി അവിടെ അവതരിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ മുന്നിലിരിക്കുന്ന ആളുകൾ നല്ല ത്രിവർണ്ണ പൊട്ടന്മാരും അതേപോലെ പച്ചപ്പട മൊയന്തുകളുമാണെന്നുള്ള ധാരണയിലാണ് ഈ വി ഡി സതീശൻ ഈ കണക്ക് അവതരിപ്പിക്കുന്നത്. അവസാനിപ്പിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ നുണ തുടരുന്നു.
ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, ശരിയല്ലേ?
ആരോഗ്യം വെന്റിലേറ്ററിലാണെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഇത് വി ഡി സതീശൻ ഈ പ്രസംഗത്തിൽ മാത്രമല്ല നിയമസഭയിലും ഇതൊന്ന് പറഞ്ഞു നോക്കി. എന്നാൽ വീണ ജോർജ് മുൻ UDF കാലത്തെ കണക്കും ഇപ്പോഴത്തെ LDFന്റെ കാലത്തെ കണക്കും അടക്കം എടുത്ത് സഭയ്ക്ക് മുന്നിൽ വെച്ചുകൊണ്ട് കണക്ക് നിരത്തി സംസാരിച്ചപ്പോൾ ഇപ്പോഴുള്ള സർക്കാരിന്റെ 10-1 പോലും പണം ചെലവഴിക്കാൻ അന്നത്തെ UDFന്റെ സർക്കാർ ആരോഗ്യ മേഖലയിൽ തയ്യാറായിട്ടില്ല എന്നുള്ളതിന്റെ കണക്കടക്കം നിരത്തി പറഞ്ഞതോടുകൂടി പിന്നീട് ആ വർത്താനം മൂപ്പര് സഭയ്ക്കകത്ത് പറഞ്ഞിട്ടില്ല. ഇത് പുറത്താണല്ലോ, എന്തും പറയാലോ. അപ്പോൾ ആരോഗ്യം വെന്റിലേറ്ററിലാണെന്നാണ് വി ഡി സതീശന്റെ ഭാഷ്യം. നമുക്കൊന്ന് പരിശോധിക്കാം കേരളത്തിന്റെ ആരോഗ്യത്തിന്റെ സ്ഥിതി എന്താണെന്നുള്ളത്. ആരോഗ്യ മേഖലയിൽ ഏറ്റവും മികച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
ആരോഗ്യമേഖലയിൽ ഏറ്റവും മികച്ച സംസ്ഥാനമായി പൊതുവെ കണക്കാക്കപ്പെടുന്നത് കേരളമാണ്. ദേശീയ ആരോഗ്യ മിഷന്റെയും
ഞാൻ അതിൻ്റെ വിശദാംശങ്ങളൊന്നും പറയാം, പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വിചാരിച്ചാണ്. കേരളമാണ് ആരോഗ്യ മേഖലയിൽ ഏറ്റവും മികച്ച സംസ്ഥാനം. പക്ഷേ വി ഡി സതീശൻ പറയുന്നത് ആരോഗ്യം വെന്റിലേറ്ററിലാണ് എന്നാണ്. അപ്പോൾ നുണ മൂന്നാമത്തവും പൊളിയുന്നു. അവസാനിപ്പിക്കുന്നില്ല, തുടരുന്നു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്.
അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള സംസ്ഥാനം കേരളമാണെന്നാണ് ആര് പറയുന്നത്? VD Satheesan പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള സംവിധാനങ്ങൾ ഏറ്റവും സുസജ്ജമായ കാലഘട്ടമാണ്. കോടിക്കണക്കിന് രൂപയാണ്, ആയിരക്കണക്കിന് കോടി രൂപയാണ് ഈ മേഖലയിൽ സർക്കാർ ഈ കാലയളവിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗുണം സൗജന്യ ചികിത്സാ മേഖലയിൽ കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജെമിനിയോടൊന്ന് ചോദിക്കാം. ജെമിനി, ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം ഏതാണ്?
കേരളമാണ് ഏറ്റവും സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമായി അറിയപ്പെടുന്നത്.
അപ്പൊ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കിട്ടുന്ന സംസ്ഥാനമായിട്ടും ഈ മഹാൻ പറയുന്നത് ഏറ്റവും ചികിത്സാ ചെലവ് കൂടുതലുള്ള സംസ്ഥാനമാണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മൂപ്പര് ഈ സ്വകാര്യ ആസ്പത്രിയുടെ പക്ഷത്ത് നിന്നിട്ടാണ് ചിന്തിക്കുന്നത്. അതേസമയത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ തൊട്ട് നമ്മുടെ മെഡിക്കൽ കോളേജ് വരെയുള്ള സംവിധാനങ്ങളാണ്. അവിടെ ഏറ്റവും ലളിതമായ, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ചികിത്സ കിട്ടുന്നുണ്ട് എന്നുള്ളത് ജെമിനി തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഡാറ്റ വെച്ച് നമ്മളോട് പറയാണ്. അവിടെ അവസാനിക്കുന്നില്ല സതീഷിന്റെ നുണ.
ഒരു കാര്യം ഉറപ്പ് നൽകുന്നു, ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ചികിത്സ തേടി കേരളത്തിലേക്ക് രോഗികൾ എത്തുന്ന ആരോഗ്യ കേരളമാക്കി, ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മുടെ കേരളത്തെ മാറ്റും.
സതീശൻ പറയുന്നത് ഏറ്റവും കൂടുതൽ വിദേശികൾ കേരളത്തിലേക്ക് ചികിത്സയ്ക്കെത്തും മൂപ്പര് മുഖ്യമന്ത്രിയായാൽ എന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഏറ്റവും പുറകിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് എന്ന് വെച്ചാൽ ആരും ചികിത്സയ്ക്ക് വിദേശത്തു നിന്ന് വരാത്തൊരു സംസ്ഥാനമാണ് എന്നുള്ള രീതിയിലാണ്. നമുക്ക് ജെമിനിയോട് തന്നെ ആ കാര്യം ഒന്ന് ചോദിക്കാം. വിദേശികൾ ഏറ്റവും കൂടുതൽ ചികിത്സക്കായി ആശ്രയിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്?
വിദേശികൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് കേരളം, തമിഴ്നാട്, കർണാടക, ഡൽഹി, മഹാരാഷ്ട്ര. ഉയർന്ന നിലവാരമുള്ള
എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സംസ്ഥാനങ്ങളുടെ പേരിൽ ആദ്യം തന്നെ പറയുന്ന പേര് കേരളമാണ്. അവിടേക്കാണ് മൂപ്പര് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കൂടുതൽ വിദേശികൾ ഇവിടെ വരുന്നെന്ന്. സതീഷ, നിലവിൽ കേരളത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ വിദേശികൾ ചികിത്സയ്ക്ക് വരുന്നത്. സതീഷിന് ഈ മാറ്റങ്ങളൊന്നും കാണാതെ കണ്ണടച്ചിരിക്കുകയാണോ? അല്ല, പച്ച നുണയാണെന്ന് അറിഞ്ഞുകൊണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സതീശൻ ആവർത്തിച്ച് നുണ പറയാണ്. ഇനി ബാക്കിയുള്ള കാര്യം കൂടി കേൾക്കാം.
കേരളം ഇനി പിന്നോട്ട് നടക്കില്ല, കേരളം ഇനി മുന്നോട്ട് കുതിക്കും.
സതീശൻ പറയുന്നത് ഇനി കേരളം പിന്നോട്ട് നടക്കില്ല എന്ന് വെച്ചാൽ കേരളം ഇപ്പൊ പിന്നിലാണ്, ഇനി പിന്നോട്ട് നടക്കില്ല എന്ന് വെച്ചാൽ അടുത്ത തവണ താനാണ് മുഖ്യമന്ത്രി, UDF ആണ് അധികാരത്തിൽ, താൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ കേരളം പിന്നോട്ട് നടക്കില്ല. നിലവിൽ പിന്നോട്ടാണോ സതീശ? അത് സതീശൻ വീണ്ടും മറ്റൊരു നുണ പറയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഒരു സംസ്ഥാനം മുന്നോട്ടാണെന്ന് സൂചിപ്പിക്കാനുള്ള ഏറ്റവും ലളിതമായ സൂചികയായിട്ട് കണക്കാക്കൽ ആ സംസ്ഥാനത്തിനകത്ത് അല്ലെങ്കിൽ ആ പ്രദേശത്തിനകത്തെ സാധാരണ ജനങ്ങളുടെ മുഴുവൻ ആളുകളുടെയും ഒരു ഡെവലപ്മെന്റ് സൂചിക പരിശോധിക്കുക ചെയ്യുക. അതായത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ആണ് പരിശോധിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യത്തിനകത്തോ ഒരു സ്റ്റേറ്റിനകത്തോ ഭരണം ആ രാജ്യത്തെ മുഴുവൻ അല്ലെങ്കിൽ ആ സ്റ്റേറ്റിലെ മുഴുവൻ ആളുകൾക്കും ലഭ്യമാകാ തരത്തിലാണെങ്കിൽ, ഒരു വിഭാഗത്തിന് മാത്രമല്ല മൊത്തം എല്ലാവർക്കും ലഭ്യമാകാ തരത്തിലാണോ എന്നുള്ളതാണ് പരിശോധിക്കുക. എന്ന് വെച്ചാൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ കേരളം മുന്നിലാണോ എന്നുള്ളത് നമുക്ക് ജെമിനിയോട് തന്നെ ചോദിക്കാം. ജെമിനി, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
മനുഷ്യവികസന സൂചികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഗോവയും മറ്റു ചില കേന്ദ്രഭരണ പ്രദേശങ്ങളും തൊട്ടുപിന്നിലുണ്ട്.
എന്ന് വെച്ചാൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇതും മറച്ചു വെച്ചുകൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാലാണ് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള പച്ച നുണ സതീശൻ പറയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.